കായലരികത്ത് വലയറി.
ഈ കണ്ട കാഴ്ചകളെല്ലാം അങ്ങ് കേരളത്തിലെ ഏതെങ്കിലും നാട്ടിൻപുറത്തെ കവലയിലേതാണ് എന്ന് കരുതിയെങ്കിൽ തെറ്റി. ഒമാൻ തലസ്ഥാനമായ മസ്കത്ത് നഗരത്തിലെ ഒരു കവലയാണിത്. കേരളത്തെ അങ്ങ് പറിച്ചുവെച്ചതുപോലെ ഗൾഫിലും ഒരു കവലയോ എന്ന് അതിശയം കൂറാൻ വരട്ടെ. ദാർസൈത്തിലെ ഒരു റെസ്റ്റോറന്റിൽ നാട്ടിൻപുറത്തെ നെഞ്ചിലേറ്റുന്ന മലയാളികൾക്കായി പുനഃസൃഷ്ടിച്ചതാണീ കവല. പത്തനംതിട്ട ജില്ലയിലെ കുമ്പനാടിനടുത്തുള്ള പുറമറ്റം ഗ്രാമപഞ്ചായത്തിനെയാണ് ദാർസൈത്തിലെ അനന്തപുരി റെസ്റ്റോറന്റിൽ ഒരുക്കിയെടുത്തിരിക്കുന്നത്. പുറമറ്റം വില്ലേജ് ഓഫീസ്, അവിടുത്തെ തപാൽ പെട്ടി, തൊമ്മിച്ചേട്ടന്റെ മലഞ്ചരക്ക് കട, റേഷൻ ഷോപ്പ് എന്നിവയെല്ലാം ഇവിടെ പുനർജനിച്ചിരിക്കുന്നു. റെസ്റ്റോറന്റിനകത്ത് ഓടുമേഞ്ഞ Janata hotel and tea shop സജീവമാണ്. പുറത്ത് ഊണ് റെഡി എന്ന ബോർഡും അകത്തൊരു ചായമക്കാനിയും കാണാം. കവലയുടെ നടുവിലായി കൂറ്റനൊരാൽമരം. ആലായാൽ തറ വേണമെന്നാണല്ലോ, അതുകൊണ്ട് തന്നെ ആൽത്തറയും ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ നാട്ടുവഴികളും വയൽവരമ്പുകളും വാൾപേപ്പറിന്റെ രൂപത്തിൽ ഈ കവലയ്ക്ക് കൂടുതൽ ഗ്രാമീണ ചാരുത പകരുന്നു. അനന്തപുരി റെസ്റ്റോറന്റിൽ കഴിഞ്ഞ മാസമാണ് ജംഗ്ഷൻ എന്ന പേരിൽ അതിഥികൾക്ക് ഈ ഭാഗം തുറന്നുകൊടുത്തത്. ആദ്യമായി ഇവിടേക്ക് കടന്നുവരുന്ന ഏതൊരു മലയാളിയും അല്പനേരം മിഴിച്ചു നിൽക്കും, നാടെത്തിയോ എന്ന ഭാവത്തിൽ.
ശരിക്കും ഇങ്ങോട്ട് കയറിയപ്പോൾ ശരിക്കും ഒന്ന് ഷോക്കായി പോയി. ശരിക്കും നമ്മുടെ നാട്ടിലൊരു അസലൊരു കവലയിൽ എത്തിയ പോലെ ചായക്കടയും സെറ്റപ്പും പിന്നെ ഒരു ആലിന്റെ മരവും നല്ല നല്ല കിടിലൻ ആംബിയൻസ്.
കേരളത്തിൽ പോലും ഇന്നില്ലാതാകുന്ന ചിലതും ഈ കവലയിലുണ്ട്. അവയിലൊന്നാണ് വാട്ടർ അതോറിറ്റിയുടെ ഈ പൈപ്പ്. അതോറിറ്റി തന്നെ നിർമ്മാണം അവസാനിപ്പിച്ച ഈ പൈപ്പ് മസ്കത്തിലെത്തിക്കാൻ പെട്ട പാട് റെസ്റ്റോറന്റ് ഉടമ ബിബി ജേക്കബ് വിവരിക്കും.
പൈപ്പ് ഓൾറെഡി ഒരു 15 കൊല്ലം മുമ്പ് ഡിസ്കണ്ടിന്യൂ ചെയ്തു. ഈ വാട്ടർ അതോറിറ്റി ഡിസ്കണ്ടിന്യൂ ചെയ്തു. വാട്ടർ അതോറിറ്റി എല്ലാ 2 വർഷം കൂടി ഇരിക്കുമ്പോഴും ഈ ആക്രി ഡിസ്പോസ് ചെയ്യുന്നൊരു ഇത് പരിപാടിയുണ്ട്. അങ്ങനെ അവർ ഡിസ്പോസ് ചെയ്ത സംഗതിയാണ് ഇത്. നമ്മൾ 2-3 ജില്ലകളിൽ തിരക്കിയിട്ട് ഈ സാധനം കിട്ടാനില്ല. പിന്നെ ഒരിടത്ത് ഈ സാധനം കണ്ടു. എന്നിട്ട് അത് പക്ഷേ വെള്ളം വരുന്നുണ്ടാവില്ലായിരുന്നു. നമ്മൾ പിന്നെ അത് ഊരുകയാണെങ്കിൽ തന്നെ നമ്മൾ വേറൊരു സ്റ്റീലിൻ്റെ ഒരു പൈപ്പ് നമ്മൾ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ച് സ്റ്റീലിൻ്റെ പൈപ്പ് വെച്ചിട്ട് ഇത് നമ്മൾ ഊരിയെടുക്കുക ചെയ്തത്. അത് പക്ഷേ ഒത്തിരി എഫേർട്ട് എടുത്തു. നമ്മൾ കുറേ കറങ്ങി ഇങ്ങനൊരു സാധനം വേണ്ടി.
റെസ്റ്റോറന്റിന് പുതിയ തീം അന്വേഷിച്ച് നടക്കവേ ബിബിയുടെ ബുദ്ധിയിലുദിച്ചതാണ് ഈ കവല. ഗൃഹാതുരത്വം എന്ന പ്രവാസി മലയാളിയുടെ ദൗർബല്യത്തിൽ ഈ തീം ശരിക്കും ഏറ്റുമെന്ന് വേണം കരുതാൻ. വീടുകൾക്ക് പഞ്ചായത്ത് നമ്പരിട്ട് നൽകുന്ന ചെറിയ തകരച്ചീട്ട് വരെ സസൂക്ഷ്മം വീക്ഷിച്ചാൽ ഈ കവലയിൽ കാണാം.
ഒമാനിലെ ബർക്കയിൽ റോഡ് വികസനത്തിനായി മുറിച്ചു മാറ്റാൻ തീരുമാനിച്ച ആൽമരമാണ് കടയോടെ പറിച്ചെടുത്ത് തറകെട്ടി കവലയിൽ സ്ഥാപിച്ചത്. ഈ കാഴ്ചകൾ കാണാനും ഭക്ഷണം കഴിക്കാനും കൂടുതൽ പേർ റെസ്റ്റോറന്റിലെത്തുന്നതിനേക്കാൾ ഉപരി കവലയിൽ ബിബിക്ക് സന്തോഷം പകരുന്നത് മറ്റൊന്നാണ്. കവലയിൽ ഒരുക്കിയ ഓരോന്നും എന്താണെന്ന് മാതാപിതാക്കൾ പുതുതലമുറയോട് ആവേശത്തോടെ വിവരിക്കുന്ന കാഴ്ചയാണത്. മലയാളിത്തമുള്ള ഈ കാഴ്ചകൾക്ക് മുകളിൽ KSEBയുടെ ഈ തെരുവ് വിളക്ക് അണയാതെ കത്തട്ടെ.